മാതാവിനും തിരുക്കുമാരനും നന്ദി. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ എന്ന സ്ഥലത്ത് നിന്നാണ്. ഇതെൻ്റെ ഭാര്യ ലീന, ഇതെൻ്റെ മോൻ മിഖ. ഞാൻ കൃപാസനത്തെക്കുറിച്ച് ആദ്യമേ കേൾക്കുന്നത് വളരെ യൂട്യൂബിൽ കൂടെയൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കൃപാസനത്തിൽ പോകരുത്, കൃപാസനം നല്ലതല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ആദ്യം ഞാൻ കേട്ടു തുടങ്ങിയത്. അതിനുശേഷം ഞാൻ കൃപാസനത്തിലേക്ക് വരാനുള്ള സാഹചര്യമാണ്. അപ്പം ഞാൻ അതിനുശേഷം മാതാവിനെ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടെങ്കിലും അധികം ഭക്തി അധികം കൂടുതൽ മാതാവിനോട് അധികം പ്രാധാന്യം കൊടുത്തുള്ള പ്രാർത്ഥനകളോ അല്ലെങ്കിൽ മാതാവിനോട് കൂടുതൽ സമയം പ്രാർത്ഥിക്കാനോ സമയമൊന്നും കണ്ടെത്താറില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് യാദൃശികമായ ഒരു കൃപാസന പത്രം ലഭിക്കുവാനിടയായി. അപ്പോൾ അതിനുശേഷം ഞാനത് വാങ്ങിയെങ്കിലും അത് കാര്യമായിട്ട് അത് നോക്കുവാനോ എടുക്കാനോ ഒന്നും പോയില്ല. അത് ഞാൻ എൻ്റെ വണ്ടിയുടെ ബാക്കിൽ ഇടുകയും അത് വലിയ കാര്യമായിട്ട് നോക്കാനും പോയില്ല. അതിനുശേഷം ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കൃപാസനം പത്രം പിടിച്ചിട്ട് ഇതിൻ്റെ കവറ് പിടിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർ, അപ്പോൾ അങ്ങനെ എന്നെ കൂടുതലും മാതാവ് വിളിക്കുന്നതായിട്ടുള്ളൊരു ഫീൽ എനിക്ക് തോന്നാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരാൾ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് പറയുവാനും അവർക്ക് കുട്ടിക്കെന്തോ അസുഖങ്ങളൊക്കെ ഉണ്ട്, അപ്പം അവർ അതിനെക്കുറിച്ചൊക്കെ പറയാനും കൃപാസനത്തെ കൂടുതൽ കൂടുതൽ കേൾക്കുവാനും എനിക്ക് ഇടയായി. അപ്പം മാതാവ് എന്നെ കൂടുതൽ അതിലേക്ക് വിളിക്കുന്നതായിട്ട്, മാതാവ് എന്നെ കാണണം അല്ലെങ്കിൽ മാതാവിൻ്റെ അടുത്തേക്ക് എനിക്ക് വിളിക്കുന്നതായിട്ടൊരു ഫീല് തോന്നി. അപ്പം അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിലേക്ക് വരുന്നത്. കൃപാസനത്തിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ മോന് കിഡ്നിയുടെ സൈഡിൽ 12 mm വലുപ്പത്തിൽ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വേദന ഭയങ്കരമായിരുന്നു. അപ്പോൾ അവനിടെ ചില സമയങ്ങളിൽ രാത്രിയിൽ ഉറങ്ങാതെയൊക്കെ ഇരിക്കുകയും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ കാണിച്ചെങ്കിലും അവൻ്റെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നില്ലായിരുന്നു. എപ്പോഴും വേദന പറയും, ഇടയ്ക്ക് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ജൂണിലാണ് വരുന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ അവന് ഉപ്പൊക്കെ ഇട്ടിട്ട് അവന് കുടിക്കുന്ന സമയത്തും കഞ്ഞിയിലൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ എണ്ണ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൽ നിന്ന് വലിയൊരു വിടുതൽ എൻ്റെ കുഞ്ഞിന് കിട്ടി. അവന് അതിന് ശേഷം ഞങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഒരു കുഴപ്പമില്ല എൻ്റെ കുഞ്ഞിന്. ദൈവം അമ്മ മാതാവ് വലിയൊരു വിടുതൽ തന്നു. അതിനെങ്ങനെ നന്ദി പറയുന്നു എനിക്കറിയത്തില്ല. കാരണം എൻ്റെ കുഞ്ഞ് അനുഭവിച്ച വേദന അത്ര വലുതായിരുന്നു. എന്തായാലും ദൈവം അതിൽ നിന്നൊരു വലിയ വിടുതൽ തന്നു. അതിനുശേഷം ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ പൂർണ്ണമായിട്ടും സിസ്റ്റ് തന്നെ ഇല്ലാതായി. സിസ്റ്റ് ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഒരു സിസ്റ്റേ അവിടെ കാണാനില്ലെന്നാണ് പറഞ്ഞത്. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മുമ്പുണ്ടായിരുന്നപ്പോഴുള്ള സിസ്റ്റും അതിനുശേഷം അങ്ങനെ ഒരു സിസ്റ്റേ അവിടെ ഇല്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പം അത്രയ്ക്കൊരു വിടുതലാണ് ദൈവം മാതാവ് എനിക്ക് തന്നത്, ഞങ്ങളുടെ ഫാമിലിക്ക് തന്നത്. പിന്നെ വേറെ കൂടുതലായിട്ട് മാതാവിനോട് കൂടുതൽ അടുക്കാനും അതിന് പ്രാർത്ഥനയിൽ കൂടുതൽ ഊന്നൽ നൽകുവാനും ഒക്കെ സാധിച്ചു. പിന്നെ ഞായറാഴ്ചകളിൽ പള്ളികളിൽ പോകുമെങ്കിലും ഇടയ്ക്കൊക്കെ പോകും, ചില ഞായറാഴ്ചകളിൽ പോകാത്ത ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ഞായറാഴ്ചയും എനിക്ക് മുടങ്ങാതെ പള്ളിയിൽ പോകുവാൻ സാധിച്ചു, മാതാവിനോട് കൂടുതൽ അടുക്കുവാൻ സാധിച്ചു. പിന്നെ ഞങ്ങൾ ഓർത്തഡോക്സ് വിശ്വാസത്തിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞങ്ങളവിടെ കൊന്ത ചൊല്ലുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇന്ന് ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും എനിക്ക് പൂർണ്ണമായിട്ട് കൊന്ത ചൊല്ലുന്നുണ്ട്. മാതാവിനോട് കൂടുതൽ അടുക്കുവാനും മാതാവിനോട് കൂടുതൽ അടുത്തായിരിക്കുവാനും എനിക്ക് കൃപ ലഭിച്ചു. പിന്നെ ഞങ്ങൾ ഉടമ്പടിയിൽ രണ്ടാമത് വെച്ചിരുന്നത്, ഞാൻ പൂർണ്ണമായും മദ്യപിക്കുന്ന ഒരാളല്ല, എന്നാലും ഒക്കേഷണലി മദ്യപാനവും സിഗരറ്റ് വലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊരു വിടുതൽ തരണമെന്ന് ഞാൻ പല സമയത്തും നിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ പല കാര്യങ്ങൾ കൊണ്ട് അത് വീണ്ടും തുടങ്ങുവാനും അതിലേക്ക് വീണ്ടും പോകുവാനുമൊക്കെ പോയി. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അതിനുള്ള ഒരു മനോധൈര്യം എൻ്റെ മാതാവ് എനിക്ക് തന്നു. എനിക്ക് ഇതുവരെയായിട്ടും പിന്നെ അതിലേക്ക് തിരിച്ചു പോകുവാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുവാനോ ഒരിക്കലും തോന്നിയിട്ടില്ല. അതിൽ നിന്നൊരു പൂർണ്ണ വിടുതൽ ദൈവം തന്നതിനായിട്ടും മാതാവ് തന്നതിനായിട്ടും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ പത്രമൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ അനാഥർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യത്തെ ഒരു പ്രാവശ്യം ഫുഡൊക്കെ റെഡിയാക്കി റോഡിലൊക്കെ പോയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. കുറച്ച് പേര് വാങ്ങി, പകുതി ആൾക്കാരും അത് വാങ്ങാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ആർക്കും അതുപോലെ എനിക്ക് തോന്നുന്നു ആവശ്യമില്ലാത്തത് കൊണ്ടായിരിക്കാം അവർ വാങ്ങാത്ത, അല്ലെങ്കിൽ ഒരു മോശമാണെന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കാം ആരും വാങ്ങുന്നില്ല. പിന്നെ അവസാനം ഞങ്ങൾ അന്ന് കൊണ്ടുപോയതിൽ പകുതി പൊതി ഞങ്ങൾ തന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു. പിന്നെ അവസാനം കുറേയൊക്കെ ഞങ്ങൾ കളഞ്ഞു, ബാക്കി ഞങ്ങൾ കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ കഴിച്ചു. അതിനുശേഷം പിന്നെ നമ്മുടെ അടുത്ത് സഹായം ചോദിച്ചു വരുന്ന ആൾക്കാർക്കൊക്കെ സഹായം ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞു. പിന്നെ മാതാവിനെക്കുറിച്ച് എനിക്ക് പല ആൾക്കാരോടും പറയാൻ ഒരു അവസരം കിട്ടി, എൻ്റെ കുഞ്ഞിൻ്റെ സൗഖ്യത്തെക്കുറിച്ച്. അതൊക്കെ അവർക്ക് ഭയങ്കര വിശ്വാസമാകാനും അവർ കൃപാസനത്തിലേക്ക് വരുവാനും ഇടയായി. അവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് എനിക്കറിയാവുന്ന തന്നെ കുറേ ആളുകൾ കൃപാസനത്തിലേക്ക് വരുവാനും മാതാവിൻ്റെ അവർക്ക് അനുഗ്രഹം ലഭിച്ചു എന്നുള്ളതാണ്. കൃപാസനത്തിലേക്ക് വരിക തന്നെയല്ല, അവർക്ക് അതിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് അവർക്കൊരു വലിയ വിടുതൽ കിട്ടിയെന്ന് എന്നോട് പറയുകയും അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം അത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയത്തില്ല. എന്തായാലും അമ്മ മാതാവും തിരുക്കുമാരനും വളരെയധികം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ കുഞ്ഞിൻ്റെ പ്രധാനപ്പെട്ട സാക്ഷ്യം പറയാനായിട്ട് ഇതിൻ്റെ രണ്ട് റിപ്പോർട്ടുമായിട്ടാണ് ഇവർ ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു നൊഡ്യൂൾസ് അവിടെ ഉണ്ടായിരുന്നതായിട്ടും അതിനുശേഷം ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയ്ക്ക് ശേഷം അത് അത്ഭുതകരമായിട്ട് മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. നമ്മൾ ഈ സാക്ഷ്യങ്ങൾ നമ്മളിതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള 10-10,000-ലധികം സാക്ഷ്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥനയോടെ പരിശോധിക്കുമ്പോൾ അതിനൊക്കെ ഒരു യാത്രയുണ്ട്. ചില വ്യക്തികളെ തന്നെയും പരിശുദ്ധ അമ്മ ഇങ്ങനെ തന്നിലേക്ക് അടുപ്പിക്കുന്നത് പോലെ ഒരു അനുഭവം ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ചുരുങ്ങിയ ഭാഷയിലാണ് പറഞ്ഞതെങ്കിൽ പോലും തുടക്കത്തിലുണ്ടാവുന്നൊരു മനോഭാവത്തിൽ നിന്ന് അൾത്താരയിൽ സാക്ഷ്യം പറയുവാനായിട്ട് എത്തിച്ചേർന്ന ഈ മനോഭാവം വരെയുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഒരു യാത്രയുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ ഒരു ആശീർവാദമുള്ളൊരു യാത്രയാണ്. ഒരുപക്ഷെ ഒരുപാട് പേര് വരാൻ ആഗ്രഹിക്കുമ്പോഴും ഇവിടെ എത്തിച്ചേരാതെ പോകുന്നു. ചിലരെ മാതാവ് തന്നെ ഒരു ക്രമീകരിക്കുന്നത് പോലെ ഓരോ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ മാതാവ് ഇവിടെ കൊണ്ട് എത്തിച്ചേർക്കുകയും അവർക്ക് തിരികെ പോകുമ്പോൾ ഒരുപാട് വലിയ അനുഭവങ്ങളും ആയിട്ടാണ് പോകുന്നത്. അത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഓരോ വ്യക്തിയും ജീവിക്കുന്ന സാഹചര്യവും അവിടെ ചുറ്റുപാടും അനുസരിച്ച് ഇതിൻ്റെ ഒരു ഇതൊക്കെ മാറും. ഈ ഒരു സാക്ഷ്യത്തിൽ വലിയൊരു സൗഖ്യമായിട്ടിൻ്റെ കാര്യമാണ്. രണ്ടാമത്തത് വ്യക്തിപരമായിട്ട് ഉണ്ടായ മാറ്റങ്ങളും വളരെ പ്രധാനപ്പെട്ട. നമ്മൾ ഉടമ്പടി എന്ന് നമ്മളൊരു വാക്ക് വിളിക്കുമ്പം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ആ നിബന്ധനകൾ വായിക്കുമ്പോൾ തന്നെ അത് ക്ലിയറാണ്. കാരണം ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും ബൈബിൾ കേന്ദ്രീകൃതമായിട്ട് എന്താണോ ഒരു വ്യക്തിയെ വിശുദ്ധീകരിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് നിബന്ധനകൾ എഴുതിയിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് ആദ്യത്തെയും ടിക്ക് ചെയ്തും പ്രാർത്ഥിച്ചും പ്രതിജ്ഞ ചെയ്തും ഒക്കെ നമ്മളതിൽ വിശ്വസ്തയോടെ നിൽക്കുമ്പം ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുമെന്നുള്ള ഒരു വലിയൊരു പ്രാർത്ഥനയുടെ രീതിയാണിത്. ഇത് ദൈവം ആഗ്രഹിക്കുന്നൊരു പ്രാർത്ഥനയായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ ഒരുപാട് പേർക്ക് സാധിക്കുന്നുണ്ട്. ഈ അൾത്താരയിൽ തന്നെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഇന്നേ ദിവസം തന്നെ അല്ലെങ്കിൽ ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്നതും പരിശുദ്ധ അമ്മ ഇതിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ കൃപ ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഒക്കെ ഒന്ന് ക്രമപ്പെടണം. ആ ക്രമപ്പെടുത്തലാണ് ഉടമ്പടിയിൽ സംഭവിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരാൾക്ക് ലഭിക്കുന്ന സൗഖ്യത്തിനേക്കാളും ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഈശോയും മാതാവുമായിട്ട് അവർക്ക് ലഭിക്കുന്നൊരു ബന്ധമാണ്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ മാതാവുമായിട്ടുള്ളൊരു ബന്ധത്തിലേക്കും ജപമാല എന്ന ഒരു അത്ഭുത ശക്തി കിട്ടുന്നൊരു പ്രാർത്ഥനയിലേക്കും ഒരാൾ വരാനായിട്ട് കാരണമായത് ഉടമ്പടിയാണെന്നുള്ളതാണ്. അപ്പോൾ ദൈവം ഇത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉടമ്പടിയിൽ വരുന്നവർ തിരികെ പോകുമ്പം അവർ വിദേശത്ത് പോകുന്നു, അവർക്ക് ജോലി ശരിയാവുന്നു, അതിനേക്കാളും അപ്പുറം അവർക്കൊക്കെ ലഭിക്കുന്നൊരു വിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം നമുക്ക് ജോലി കിട്ടിയ അടുത്ത കൂടുതൽ ശമ്പളമുള്ള ജോലി വേണം, മക്കളായാലും അടുത്ത പഠനം, അങ്ങനെ നമ്മുടെ നിയോഗങ്ങൾ മാറി നിൽക്കുമ്പോഴും ഈ ഒരിക്കലും മാറാത്ത വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് ഒരാളെ ഉടമ്പടി കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അത് ഒരു ദൈവിക പദ്ധതിയാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് ഈ ഒരു കുടുംബം മുഴുവൻ ഈ അൾത്താരെ നിൽക്കുമ്പോൾ തന്നെ ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. കാരണം ആ ഒരു കുടുംബം മുഴുവൻ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുമ്പോൾ അത് തന്നെ ദൈവത്തിന് മുൻപിൽ വലിയൊരു സാക്ഷ്യമാണ്. അവർ മൂന്ന് പേരും ഇതിൽ വിശ്വസിക്കുന്നുള്ളതും വ്യക്തമായിട്ടിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയും വിശ്വസ്തയോടെ നിൽക്കുന്നവരൊക്കെയും അനുഭവങ്ങളുമായിട്ട് ഈ അൾത്താരിൽ എത്തുന്നത് പോലെ അമ്മയുടെ പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷികളായ കർത്താവ് ഇവരെ പ്രത്യേകം തിരഞ്ഞെടുത്തതിനോട് നന്ദി പറയുന്നു. അപ്പോൾ ഈ കുഞ്ഞിന് ലഭിച്ച ആ വലിയ സൗഖ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.